എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയും ഒരു NURSING related video ആണ് കേട്ടോ. അപ്പൊ നമ്മൾ പലപ്പോഴുമായിട്ട് വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, നേഴ്സിന്റെ പിന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ UK-യിൽ എത്തിയിട്ട് ഇത്ര നാളെ ആയുള്ളൂ, ഇവിടെ നിന്നും പുറത്താക്കപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇതിനൊക്കെ പിന്നുള്ള റീസൺസ് എന്താണെന്ന് ചിലപ്പം പലർക്കും അറിയുന്നുണ്ടാവില്ല. ചില ചില റീസൺസ് എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ വിചാരിക്കുന്നതായിരിക്കും, പക്ഷെ അത് നമ്മുടെ പിന്ന് വരെ കളയാൻ പറ്റുന്ന ടൈപ്പുള്ള റീസൺസ് ആയിരിക്കും. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പൊ നമുക്ക് വീഡിയോയുടെ ഉള്ളിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് പോകാം. അപ്പൊ ആദ്യം തന്നെ ഇവിടെ നമുക്ക് ഒരു നേഴ്സായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പം ഇപ്പൊ നാട്ടിലത്തെയൊക്കെ ഒരു ഇതിൽ വെച്ച് നോക്കുമ്പം നമ്മൾ മെയിനായിട്ട് കേട്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചികിത്സാ പിഴവ് കൊണ്ട് ഇപ്പം രോഗികൾ അല്ലെങ്കിൽ രോഗിയുടെ ബന്ധുക്കൾ ഹോസ്പിറ്റൽ അടിച്ചു പൊളിച്ചു, അല്ലെങ്കിൽ ഡോക്ടറിനെ കയ്യേറ്റം ചെയ്തു, അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു നേഴ്സിന്റെ അല്ലെങ്കിൽ ഡോക്ടറിന്റെ ലൈസൻസ് കളഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഇത് പോയി, അങ്ങനെയൊന്നും പറഞ്ഞുള്ള ന്യൂസ് ഞാൻ അധികമായിട്ട് കേട്ടിട്ടില്ല. ഇങ്ങനെയുള്ള ന്യൂസുകൾ ഞാൻ കൂടുതലായിട്ട് കേൾക്കാൻ തുടങ്ങിയത് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. അതായത് UK-യിൽ എത്തിയിട്ട് 6 മാസത്തിനുള്ളിൽ പിന്നെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ UK-യിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇന്ന ഇന്ന വിഷയം കൊണ്ട് അവർക്ക് വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് തന്നെ. നമുക്കറിയാം UK-യിൽ അല്ലെങ്കിൽ ഏത് രാജ്യത്താണെങ്കിലും നേഴ്സസിന് വർക്ക് ചെയ്യാനായിട്ടൊരു ലൈസൻസ് ആവശ്യമാണ്. നമ്മൾ ചുമ്മാ NURSING പഠിച്ചത് കൊണ്ടായില്ല, നമ്മൾക്ക് വാലിഡ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ വേണം. ഇപ്പൊ UK-യിലൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും NURSING പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ ഇവിടെ വന്ന് ഓസ്കി പ്രാക്ടിക്കൽ എക്സാം പാസ്സായതിനു ശേഷം നമുക്ക് NMC registration ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പിൻ നമ്പർ കിട്ടും. ആ ഒരു പിൻ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാൻഡ് 5 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഞാൻ പറയുന്നത്. അങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആ ഒരു പിൻ നമ്പർ വേണം. അപ്പം നമ്മൾ ചെയ്യുന്ന ചില ചില മിസ്റ്റേക്കുകൾ കൊണ്ട് നമുക്ക് ആ ഒരു പിൻ നമ്പർ തന്നെ നഷ്ടപ്പെടേണ്ട അവസ്ഥകൾ വരെ വരാം. ഇപ്പൊ നമ്മളെ ജോലിയിൽ നിന്ന് പുറത്താക്കുന്ന മാത്രമല്ല, ഇപ്പൊ നമ്മളെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് വർക്ക് ചെയ്യാം. പക്ഷെ നമ്മുടെ പിൻ നമ്പർ നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഒരുപാട് റീസൺസ് ഉണ്ട് ഇങ്ങനെ നമുക്ക് പിൻ നമ്പർ നഷ്ടമാവുന്നത്. അപ്പം അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടുള്ള കുറച്ച് റീസൺസ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിൽ മെയിനായിട്ട് പറയാനുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ മൈന്യൂട്ടായിട്ട് വിചാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം നമ്മൾ വിചാരിച്ചിരിക്കും അത് മൈന്യൂട്ടായിട്ടുള്ള വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ ചിലവരൊക്കെ വിചാരിക്കും ഇതിന്റെ പേരിലൊക്കെ പിന്നെ നഷ്ടപ്പെടുമെന്നുള്ളൂ. അതായത് നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ മെഡിക്കേഷൻ കൊടുക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ ഒരു മെഡിക്കേഷൻ കൊടുക്കുമ്പം ഇൻ കേസ് എന്തെങ്കിലും ഒരു എറർ സംഭവിച്ചു എന്ന് വെക്കുക. നമ്മളിപ്പോ മെഡിക്കേഷൻ കൊടുക്കേണ്ടത് നമ്മൾ ടൈമിൽ മെഡിക്കേഷൻ കൊടുത്തില്ല, അല്ലെങ്കിൽ ഇപ്പം ഇവിടുത്തെ മെയിൻ ആയിട്ടൊരു ഈ റീസെന്റ് പിന്നെ നഷ്ടപ്പെട്ടതിന്റെ ഒരു റീസൺ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മെഡിക്കേഷൻ കൊടുക്കാൻ ഫോഴ്സ്ഫുള്ളി മെഡിക്കേഷൻ കൊടുത്തു ഒരു പേഷ്യന്റിന്, പേഷ്യന്റ് വേണ്ടാന്ന് പറഞ്ഞിട്ടും ഫോഴ്സ്ഫുള്ളി പേഷ്യന്റിന് മെഡിക്കേഷൻ കൊടുത്തു, അങ്ങനെ കംപ്ലൈന്റ് ഫയൽ ചെയ്തു, അങ്ങനെ നേഴ്സിന്റെ പിന്ന് നഷ്ടപ്പെട്ടു വർക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്കിവിടെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി മെഡിക്കേഷൻ കൊടുക്കാവോ എന്നുള്ളൊരു കാര്യം നമ്മളിപ്പം നമുക്കറിയാം, പേഷ്യൻസിന് അവരുടെ റൈറ്റ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അവർക്ക് അവരുടെ ലൈഫിന് വേണ്ട ഡിസിഷൻ എടുക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. ഇപ്പൊ നമ്മളൊരു ആന്റിബയോട്ടിക് കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ചിലപ്പോൾ പേഷ്യന്റ് പറയും, എനിക്ക് ഈ ആന്റിബയോട്ടിക് വേണ്ട, എനിക്ക് ഇതിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ എനിക്കിത് എടുക്കാൻ ഇപ്പൊ താല്പര്യമില്ല എന്ന് പറയുവാണെങ്കിൽ നമുക്ക് അവരെ ഒന്ന് കൺവിൻസ് ചെയ്ത് നോക്കാം. അവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാം ഇത് എടുത്താലുള്ള ഗുണം എന്താണ്. അത് നിങ്ങളിപ്പോൾ ഈ ഒരു ആന്റിബയോട്ടിക് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലഡ് ലെവലിലെ ഇൻഫെക്ഷൻ ഇത്രയും കൂടുതലാണ്, അത് കുറയാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ ഇത് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്, ഇതെടുക്കുന്നത് നല്ലതാണെന്ന് നമുക്ക് അതിന്റെ ഒരു റാഷണൽ പറഞ്ഞു കൊടുക്കാം. എന്നിട്ടും അവരത് ഡിക്ലൈൻ ചെയ്യുവാണെങ്കിൽ അത് റെഫ്യൂസ്, പേഷ്യന്റ് റെഫ്യൂസ് അല്ലെങ്കിൽ പേഷ്യന്റ് ഡിക്ലൈൻ എന്നും പറഞ്ഞ് എഴുതി എന്താണ് റീസൺ എന്നും കൂടി എഴുതി വെച്ചിട്ട് അത് പോവുക. അതല്ലാതെ നിങ്ങൾ അല്ല ഇല്ല പറ്റില്ല, നിങ്ങൾ ഈ പേഷ്യന്റിന് മെഡിക്കേഷൻ എടുത്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് നമ്മൾ ഫോഴ്സ്ഫുള്ളി ഒരിക്കലും മെഡിക്കേഷൻ കൊടുക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പേഷ്യൻസിന് നല്ലത് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത്, പക്ഷേ അത് പിന്നീട് കറങ്ങി തിരിഞ്ഞ് നമുക്കുള്ള പ്രശ്നമായിട്ട് വരാം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള മിസ്റ്റേക്ക് ചെയ്താൽ പോലും അത് ഇമ്മീഡിയറ്റ്ലി നമ്മൾ റിപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ മെഡിക്കേഷന്റെ കാര്യം ആയിക്കോട്ടെ, അതല്ലാതെ പേഷ്യന്റ് എന്തെങ്കിലും ഒരു നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല, ഇപ്പൊ പേഷ്യന്റ് ഫോൾ ആയി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്ക്, റോങ് മെഡിക്കേഷൻ കൊടുത്തു, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇമ്മീഡിയറ്റ് ഇത് എസ്കലേറ്റ് ചെയ്യുക, ഡോക്ടറിനെ അറിയിക്കുക, നമ്മുടെ ഇമ്മീഡിയറ്റ് സീനിയറിനെ അറിയിക്കുക, ഡോക്യുമെന്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡാറ്റിക്സ് റൈസ് ചെയ്യുക. നമുക്കിവിടെ ഒരു ഡാറ്റിക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഇൻസിഡന്റ് റിപ്പോർട്ട് റൈസ് ചെയ്യുക, IR1, ചിലപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും അറിയപ്പെടുന്നത്. അപ്പം അത് നമ്മൾ റൈസ് ചെയ്യുക. ഇപ്പൊ എന്ത് മൈന്യൂട്ട് ആണെങ്കിൽ തന്നെ നമുക്ക് ടൈം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് നമ്മളത് റൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതല്ല എങ്കിൽ പിന്നീട് നമ്മൾ ഭാവിയിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഇവർ ബാക്കിലോട്ട് പോകുമ്പം അതെല്ലാം ഒരു റീസൺ ആയിട്ട് ഇവർ വെക്കും. പണ്ട് ഇതുപോലൊരു പേഷ്യന്റിന് അല്ലെങ്കിൽ പേഷ്യന്റ് ഫോളോ ചെയ്ത സമയത്ത് അത് റിപ്പോർട്ട് ചെയ്തില്ല അല്ലെങ്കിൽ ഇൻഫോം ചെയ്തില്ല എന്നും പറഞ്ഞ് വരും. അപ്പൊ ഇവിടെ ഓരോന്നിനും ഓരോരോ നിയമങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോൾ നമ്മളുടെ ക്ലിനിക്കൽ ജഡ്ജ്മെന്റ് നമ്മൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ ആവശ്യമില്ല എന്ന് തോന്നിപ്പോയെങ്കിലും ശരിക്കും ഇതെല്ലാം ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, ചിലപ്പോൾ നമുക്ക് തെറ്റ് പറ്റിപ്പോവാം അല്ലെ. നമ്മൾ എന്താണെങ്കിലും തെറ്റ്, നമ്മൾ റോബോട്ടായിട്ട് ഇങ്ങനെ എന്താ ഈ ഫംഗ്ഷൻ ചെയ്ത് വെച്ച പോലെ പ്രവർത്തിക്കുന്ന അല്ലല്ലോ, മനുഷ്യന്മാരാണ്. നമ്മുടെ മനസ്സിലൂടെയും ബ്രെയിനിൽ കൂടെ പല പല കാര്യങ്ങൾ പോകുന്നുണ്ടാവും. ചിലപ്പോൾ എന്ത് മൈന്യൂട്ട് തെറ്റ് പറ്റിപ്പോയെങ്കിലും അത് അവിടെ വെച്ച് കവറപ്പ് ചെയ്യാൻ വേണ്ടി നോക്കാതെ നമ്മളത് പ്രോപ്പർ ആയിട്ടുള്ള വേ കൂടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അതല്ല എങ്കിൽ അത് പിന്നീട് നമ്മുടെ പിന്നുവരെ നഷ്ടപ്പെടുന്നതിന് കാരണമാകാം. അതേപോലെ തന്നെ ഡോക്യുമെന്റേഷന്റെ കാര്യം പറയുമ്പം എല്ലാ കാര്യങ്ങളും കറക്റ്റ് ടൈമിങ്ങിലൂടെ ഡോക്യുമെന്റ് ചെയ്യുക. ഇപ്പൊ നമ്മൾക്ക് നമ്മളുടെ ഇപ്പൊ സൈറ്റിൽ, അതായത് ഒഫീഷ്യൽ വെബ്സൈറ്റ് NMCയുടെ വെബ്സൈറ്റിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേഴ്സസിന് കിട്ടിയ സസ്പെൻഷൻ അല്ലെങ്കിൽ അവരുടെ പിന്ന് സ്ട്രൈക്ക് ഔട്ട് ചെയ്തു, അങ്ങനെയുള്ള റീസൺ, അങ്ങനെയുള്ള കുറെ കുറെ കേസുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിന്റെയൊക്കെ റീസൺസ് നോക്കുമ്പം നമ്മൾ തന്നെ വിചാരിച്ചോ ഇതൊക്കെ വലിയ വലിയ റീസൺസ് ആണോ, അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇത് പോകുമോ എന്നൊക്കെയുള്ളത്. അപ്പം ഇതൊക്കെ വായിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പണ്ടൊക്കെ ഡോക്യുമെന്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ, മെയിനായിട്ട് പേഷ്യന്റ് അലേർട്ടാണ്, അല്ലെങ്കിൽ മെഡിക്കേഷൻ കൊടുത്തു, അങ്ങനെ ചില ചില മെയിൻ പോയിന്റ്സ് ഉണ്ടല്ലോ നമ്മൾ യൂഷ്വലി എഴുതുന്ന കുറച്ച് സംഭവങ്ങൾ, ക്യാനുലയോ ഇന്ന കയ്യിലുണ്ട് അത് ഇതെന്നല്ലാതെ, അങ്ങനെയായിരുന്നു ഞാൻ മെയിനായിട്ട് എഴുതിക്കൊണ്ടിരുന്നത്. ഈ ഒരു കേസസിന്റെ റിപ്പോർട്ട്സ് ഇതെല്ലാം വായിച്ചതിന് ശേഷം ഞാനിപ്പം മാക്സിമം എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതായത് പേഷ്യന്റ് നമ്മളോട് എന്തെങ്കിലും ഒരു കൺസേൺ പറയുവാണെങ്കിൽ ആ കൺസേൺ നമ്മളോട് പറഞ്ഞു, ഇത് നമ്മൾ ഡോക്ടറിനോട് അല്ലെങ്കിൽ നമ്മുടെ സീനിയറിനോട് നമ്മളത് എസ്കലേറ്റ് ചെയ്തു എന്നുള്ള കാര്യം നമ്മളത് പ്രോപ്പർലി എഴുതി വെക്കുക. ഇല്ലെങ്കിൽ പിന്നീട് ഞാനിവിടെ പല എനിക്കും എന്റെയും അതായത് ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരല്ല എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കിയത്, ചിലപ്പോൾ നമ്മളോട് ഇപ്പം പെരുമാറുന്ന പോലെ ആയിരിക്കത്തില്ല അവർ ചിലപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോയി കഴിയുമ്പോൾ. നമ്മളോട് ഭയങ്കര നല്ല ഇതിൽ പെരുമാറി കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പോയി കഴിയുമ്പം ഒരു നീണ്ട കംപ്ലൈന്റ് ചിലപ്പോൾ വരും. അപ്പൊ അങ്ങനെയൊക്കെ പല വന്ന അനുഭവങ്ങൾ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ചിലപ്പോൾ അന്നേരം അത് അവർ ചില ചില എന്നാ ഭയങ്കര ഓക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് അത് വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് മാറും. സോ എന്തൊക്കെയാണെങ്കിലും നമുക്ക് ടൈം കിട്ടി, ചിലപ്പോൾ നമുക്ക് ബിസി വർക്ക് ഷെഡ്യൂൾ ആയിരിക്കും, നമുക്ക് പ്രോപ്പറായിട്ടൊന്നും ഡോക്യുമെന്റ് ചെയ്യാൻ ടൈം ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എങ്കിൽ പോലും എങ്ങനെയെങ്കിലും ടൈം കണ്ടെത്തി നമ്മുടെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു 15 മിനിറ്റ് എക്സ്ട്രാ നിന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഡോക്യുമെന്റ് ചെയ്ത് വെക്കാൻ നോക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളത് ഡോക്യുമെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനർത്ഥം അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ലെന്നാണ്. ഇനിയിപ്പോ ഇൻ കേസ് എന്തെങ്കിലും ഒരു കേസിന് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇവർ ഈ ഡോക്യുമെന്റ് എടുത്ത് നോക്കുമ്പം അതിനകത്ത് നമ്മൾ പ്രോപ്പർലി ഇത് ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളത് റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. അതായത് നമ്മളെ ഭാഗം സേഫ് ആക്കാനായിട്ട് നമുക്കിത് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു മെഡിക്കേഷന് എററോ അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പേഷ്യന്റ് അത് റെഫ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പർലി പേഷ്യന്റ് റെഫ്യൂസ് ചെയ്തു എന്നുള്ളതിന്റെ റീസൺ അടക്കം നമുക്കിപ്പോൾ ഞങ്ങളൊക്കെ കമ്പ്യൂട്ടർ വഴി ത്രൂ ആണ് എല്ലാം ഓൺലൈൻ എല്ലാ സോഫ്റ്റ്വെയർ ആണല്ലോ ഇപ്പോൾ എല്ലാം, അതുവഴിയാണ് മെഡിക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പം അവിടെ പ്രോപ്പർലി നമുക്ക് നോട്ടിട്ട് എഴുതി വെക്കാൻ പറ്റും എന്തിനാണ് പേഷ്യന്റ് ഇത് റെഫ്യൂസ് ചെയ്തതെന്നുള്ളത്, അത് പ്രോപ്പറായിട്ട് ഡോക്യുമെന്റ് ചെയ്ത് വെക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ ഈ ഡോക്യുമെന്റേഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ നമ്മൾ ഷിഫ്റ്റ് കഴിയുമ്പോൾ എഴുതാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഷിഫ്റ്റ് കഴിയുമ്പോൾ എഴുതുന്നെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ഏത് ടൈമിലാണോ അത് നടന്നതെന്നുള്ളത് ആ ടൈം ഇട്ട് തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പം 10 മണിക്ക് നടന്നൊരു കാര്യമായിരിക്കും, നമുക്ക് ചിലപ്പോൾ എഴുതാൻ ടൈം കിട്ടിയത് 4 മണിക്കായിരിക്കും. പക്ഷെ നമ്മൾ 4 മണിക്ക് എഴുതുന്നെങ്കിലും എൻട്രിങ് ടൈം 4 മണിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഇത് നടന്ന സമയമെന്നും പറഞ്ഞ് this at the time എന്നും പറഞ്ഞിട്ട് ആ ഒരു ടൈം നമ്മളോട് മെൻഷൻ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഇല്ലെങ്കിൽ അതും പിന്നീട് പ്രോബ്ലം ആവും. പിന്നെ ഇവിടെ നഴ്സസിന്റെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതിനുള്ള റീസൺസ് ഞാൻ കേട്ടിട്ടുള്ളത്, നമ്മൾ ഇങ്ങോട്ടേക്ക് അവരെ ഇന്റർവ്യൂ ചെയ്ത് എടുക്കുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒക്യുപ്പേഷണൽ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് അന്നേരം തന്നെ നമ്മൾ ഇന്റർവ്യൂ ടൈമിൽ തന്നെ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക.
പിന്നെ നമ്മൾ ഇന്റർവ്യൂ, ഇപ്പം ഞാൻ എന്റെയൊക്കെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് നമുക്ക് ഒക്യുപ്പേഷണൽ ഹെൽത്തിൽ നിന്ന് ഒരു മെയിൽ വരും, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവിടെ കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ വാക്സിനേഷനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അന്നേരം അവിടെ സബ്മിറ്റ് ചെയ്യണം. അപ്പൊ ആ ടൈമിൽ നമ്മൾ ഇൻഫോം ചെയ്യുക നമുക്ക് ഓൾറെഡി എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻ ഉണ്ടെങ്കിൽ. അതല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ എനിക്ക് ഇന്നൊരു കണ്ടീഷൻ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ അത് നമ്മൾ ട്രൂത്ത്ഫുൾ അല്ലാത്തൊരു പോയിന്റിലാണ് വരുന്നത്. നമ്മളത് അവരോട് ട്രസ്റ്റ് വർത്തി അല്ലാത്ത, നമ്മൾ തെറ്റ് കള്ളം പറഞ്ഞ് നമ്മൾ ഇവിടെ ജോലി നേടിയെടുത്ത പോലെ ആയിപ്പോവും. അപ്പം മാക്സിമം എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറഞ്ഞ് ഇന്റർവ്യൂവിന്റെ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി നോക്കുക. അങ്ങനെ പറയാതെ ജോലിയിൽ നിന്ന് എടുത്ത് കളഞ്ഞവരുണ്ട് ഇവിടെ, അതായത് ഇവിടുന്ന് പിരിച്ചു വിട്ടവരുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ജോബ് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം ഇവിടെ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടാവും. അത് ചിലർക്കൊക്കെ സെക്കൻഡറി ജോബ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ചിലവർ ചെയ്യുന്നൊരു കാര്യമാണ്, ഇവിടെ ലീവ് എടുത്തിട്ട് അവരടുത്ത സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യും. അപ്പം അങ്ങനെ അത് കണ്ടുപിടിച്ചതിന് അതിന്റെ പേരിൽ ജോലി നഷ്ടമായവരുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ ലീവ് എടുക്കുമ്പോൾ സിക്ക് ലീവ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള റീസൺസ് ഉണ്ടെങ്കിൽ മാത്രം സിക്ക് ലീവും കാര്യങ്ങളൊക്കെ എടുക്കുക. മാക്സിമം നമ്മൾ ലീവ് എടുക്കുന്നുണ്ടെങ്കിൽ GP ലെറ്ററൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതല്ലെങ്കിൽ അതൊക്കെ ഇവർ വെച്ച് ഇത്ര നാളിനുള്ളിൽ ഇത്ര എപ്പിസോഡായി എന്നൊക്കെ പറഞ്ഞ് അതും ഒരു റീസൺസ് ആണ്. പിന്നെ ഞാൻ NMCയുടെ സൈറ്റിൽ കയറി നോക്കിയപ്പോൾ കണ്ട ചില വേറെ റീസൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് പിന്നെ ഞാൻ പറഞ്ഞിറങ്ങിയിട്ടുള്ള റീസൺസും എല്ലാം കൂടി ഞാൻ പറയാവേ. ഒരു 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 ട്രസ്റ്റിൽ ഒരു ലേഡി പ്രഗ്നന്റ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പം ഒരു മെയിൽ സ്റ്റാഫ് വന്നിട്ട് അവരുടെ ടമ്മിയിൽ ടച്ച് ചെയ്തിട്ട് എന്തോ പറഞ്ഞു. മീൻസ് മോശമായിട്ടല്ല, നമ്മളിപ്പോ ബേബി ബോയ് ആണോ ഗേൾ ആണോ അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുമല്ലോ. അതപ്പം ലേഡി സ്റ്റാഫിന് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ ഫിസിക്കൽ ടച്ചൊക്കെ നമുക്ക് എല്ലാ തരത്തിലുള്ള ടച്ചുകളും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിലപ്പം ചിലർക്ക് ഷോൾഡറിൽ ടച്ച് ചെയ്ത് സംസാരിക്കുന്നവരെ ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ അങ്ങനെ ഇത് ടമ്മിയിൽ ടച്ച് ചെയ്തിട്ട് സംസാരിച്ചപ്പം അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഫിസിക്കൽ അബ്യൂസ് എന്നുള്ള രീതിയിൽ കംപ്ലൈന്റ് കൊടുത്ത് അങ്ങനെ ജോലി നഷ്ടമായവരുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഈ വർക്ക് ചെയ്യുന്ന നമുക്കൊക്കെ ഒരു ഇതുണ്ട്, നമ്മൾ പ്രൊഫഷണൽ റിലേഷൻഷിപ്പേ പാടുള്ളൂ പേഷ്യന്റുമായിട്ട്. അതായത് പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യന്റ് നമ്മുടെ കെയർ സെറ്റിങ്ങിൽ വന്ന് കെയർ കൊടുത്തു, അത് കഴിയുമ്പോൾ അവർ പോയി, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇതൊരു പേഴ്സണൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അവരുമായിട്ട് പിന്നീട് പബ്ബിൽ വെച്ച് കാണുക അല്ലെങ്കിൽ പുറത്ത് കോഫി ഷോപ്പിൽ വെച്ച് കാണുക, അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് വന്നു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതും ഒരു എന്താണ് നമ്മുടെ ജോലി നഷ്ടമാവാൻ ഉള്ള റീസൺ ആണ്. അങ്ങനെ ജോലി നഷ്ടമായവരുണ്ട്. അതായത് ഏതോ ഒരു മെന്റൽ ഹെൽത്ത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരാന്ന് തോന്നുന്നു. അപ്പം അവിടുത്തെ ഒരു അതായത് നേഴ്സ് ആരെ കെയറർ ആയിക്കോട്ടെ, ആ കെയററാണ് പേഷ്യന്റ്. അവർ തമ്മിൽ പിന്നീട് ഫോൺ വിളിക്കുന്നതും പിന്നീട് പബ്ബിൽ വെച്ച് കഫേയിൽ വെച്ച് അവരെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള കൊളീഗ്സ് കംപ്ലൈന്റ് ചെയ്ത് അങ്ങനെ ജോലി നഷ്ടമായവരാണ്. അപ്പം പല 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 റീസൺസ് ഉണ്ട് നമ്മുടെ ജോലി നഷ്ടമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പ്രോപ്പർ വേയിലൂടെ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ ഒരിക്കലും ഇപ്പം നമ്മുടെ ഒരു കൊളീഗ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് നമ്മളോട് വർക്ക് ചെയ്യുന്നുണ്ട്, അവർ ഇന്ന കാര്യം ചെയ്തു, നിങ്ങളിത് ഒന്ന് ഡോക്യുമെന്റ് ചെയ്ത് വെച്ചേക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ ചെയ്തിട്ടില്ലാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യം നമ്മൾ ഡോക്യുമെന്റ് ചെയ്യരുത്. അവര് അത് വേണമെങ്കിൽ അവരോട് തന്നെ ചെയ്തോളാൻ പറയാം. അല്ലാതെ നമ്മളിത് ചെയ്തു എന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ മാത്രം ഡോക്യുമെന്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മൾ എന്തെങ്കിലും എസ്കലേറ്റ് ചെയ്തിട്ട് അവരിന്നത് ചെയ്യാമെന്ന് പറഞ്ഞു എന്ന് എഴുതി വെക്കാം. അല്ലാതെ അവർ ഓൾറെഡി അത് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള രീതിയിലൊന്നും നമ്മൾ ഫോൾസ് ഡോക്യുമെന്റേഷൻ ചെയ്യാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഫോൾസ് ഡോക്യുമെന്റേഷൻ ചെയ്തിട്ടും ജോലി നഷ്ടമായ ഒരുപാട് പേരുണ്ട്. നമ്മൾ വിചാരിക്കും ഇത് ഇങ്ങനെ ഒന്നോ രണ്ടോ പേർക്കൊക്കെ ആയിരിക്കും ഇതുപോലെ പിന്നെ നഷ്ടമാകുന്നതെന്ന്. അല്ല, നമ്മളൊരു 2025-ൽ ലിസ്റ്റ് നോക്കിയാൽ തന്നെ ഒരുപാട് പേരുടെ പേര് അതിനകത്ത് കാണാം കേട്ടോ. അത് നമ്മളിങ്ങനെ കാണുമ്പോൾ ചില റീസൺസ് ഒക്കെ നമുക്ക് ഷോക്കിംഗ് ആയിട്ട് തോന്നാം. മെഡിക്കേഷൻ, അതായത് ഒബ്സർവേഷൻ എടുക്കേണ്ട പേഷ്യന്റിന് ഒബ്സർവേഷൻ ചെയ്തില്ല, അല്ലെങ്കിൽ മോർണിംഗ് 5 ഓ ക്ലോക്കിന് എന്തോ ഈവനിങ് തൊട്ട് പേഷ്യന്റിനെ പോയി നോക്കി പേഷ്യന്റ് അസ്ലീപ്പ് അസ്ലീപ്പ്, ചില ഒരു ഇതുണ്ടല്ലോ, patient settled and asleep, patient is awake, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതി വെക്കുമല്ലോ. പക്ഷെ പ്രോപ്പറായിട്ട് നമ്മൾ പേഷ്യന്റിനെ പോയി നോക്കുന്നുണ്ടോ? ചിലപ്പം പേഷ്യന്റ് അവിടെ പേഷ്യന്റ് അലാം ഓൺ ആയിരിക്കും, അല്ലെങ്കിൽ patient monitoring continuing going on ആയിരിക്കും. നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ ചുമ്മാ അവേക്ക് അവേക്ക് എന്നും പറഞ്ഞ് എഴുതി വെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ തെറ്റാണ് കേട്ടോ. കാരണം ഇവർക്ക് ഈ മോണിറ്ററിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാകും. പിന്നെ ഇതിപ്പോ കെയർ ഹോമിലാണെങ്കിൽ വേറൊരു രീതിയിലാണ് വരുന്നത്. കെയർ ഹോമിൽ നമുക്കറിയാം ചില റെസിഡന്റിന്റെ ഒക്കെ വീട് റൂമുകളിൽ ക്യാമറാസ്, ഹിഡൻ ക്യാമറാസ് ഒക്കെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ഇപ്പം രാത്രി 9 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് പോയി പേഷ്യന്റിനെ സെറ്റിൽ ചെയ്ത് വെച്ച് പേഷ്യന്റ് ഉറങ്ങി, പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. പിന്നെ നമ്മൾ മോർണിംഗ് 5 മണിക്ക് അല്ലെങ്കിൽ മോർണിംഗ് കെയർ കൊടുക്കാനായിട്ടാണ് ഉള്ളിൽ പോകുന്നതെങ്കിൽ ചിലപ്പം നമ്മൾ എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് ഒരു 10 12 മണിക്ക് 1 മണിക്ക് ചിലപ്പോൾ ഒന്ന് എഴുതിയിട്ടുണ്ടാവും പേഷ്യന്റ് ഉറങ്ങുവാണ്, പേഷ്യന്റ് അസ്ലീപ്പ് ആണെന്ന് പറഞ്ഞ് നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അവർ ആ ക്യാമറ നോക്കുമ്പോൾ പറയും പേഷ്യന്റിനെ വന്ന് ചെക്ക് ചെയ്യാതെയാണ്, അല്ലെങ്കിൽ റെസിഡന്റിനെ വന്ന് ചെക്ക് ചെയ്യാതെ വെറുതെ ഫോൾസ് ഡോക്യുമെന്റേഷൻ എഴുതി വെച്ചിരിക്കുകയെന്നും പറഞ്ഞ് അതൊരു തെറ്റായ, അതായത് അതും ഒരു നമുക്ക് ജോലി പോകാനുള്ള ഒരു കാരണമായേക്കാം. അപ്പം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും എഴുതി വെക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർ ചെയ്തു എന്നും പറഞ്ഞിട്ട് അതും നമ്മൾ എഴുതി വെക്കാതിരിക്കുക. നമ്മൾ എന്ത് ചെയ്തോ അത് മാത്രം പ്രോപ്പർലി ഡോക്യുമെന്റ് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും എന്ത് കൺസേൺ ഉണ്ടെങ്കിലും, അതായത് ഇപ്പം ചില റീസൺസ്, ഇപ്പം ചില പേഷ്യന്റ് റീസൺസ് കോൺഫിഡൻഷ്യൽ ആയിട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പൊ നമുക്കറിയാം പേഷ്യന്റ് കോൺഫിഡൻഷ്യാലിറ്റി നമ്മൾ ഭയങ്കരമായിട്ട് മാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്നു, അത് നമ്മൾ ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പാടുള്ള കാര്യങ്ങളായിരിക്കത്തില്ല. പക്ഷെ ചില റീസൺസ് ഉണ്ടാകും, ചിലതിനകത്ത് ചില സേഫ് ഗാർഡിങ് കൺസേൺ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എസ്കലേറ്റ് ചെയ്യാം. അതിപ്പോൾ കോൺഫിഡൻഷ്യൽ ആണെന്നും വെച്ച് അത് നമ്മൾ മൂടി വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അത് നമ്മൾ എസ്കലേറ്റ് ചെയ്യുക, സേഫ് ഗാർഡിങ് റൈസ് ചെയ്യുക. അതല്ല എങ്കിൽ പിന്നീട് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പം ഈ ഒരു പേഷ്യന്റ് പറയണം ഞാനിത് നേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു നേഴ്സിനെ അന്ന് ഞാനത് അറിയിച്ചായിരുന്നു, അവരന്ന് വേറെ ആരുടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു, അങ്ങനെയൊക്കെ ചിലപ്പോൾ പറഞ്ഞ് പിന്നീട് പ്രോബ്ലംസ് നമ്മുടെ തലയിൽ വരും. അപ്പം എന്തെങ്കിലും സേഫ് ഗാർഡിങ് കൺസേൺസ് കാണുവാണെങ്കിൽ അത് നമ്മൾ സേഫ് ഗാർഡിങ് റൈസ് ചെയ്യുക, നമ്മുടെ സീനിയറിനെ അത് എസ്കലേറ്റ് ചെയ്യുക. അപ്പൊ പ്രോപ്പറായിട്ട് ചെയ്ത കാര്യങ്ങൾ മാത്രം നമ്മൾ ഡോക്യുമെന്റ് ചെയ്ത് വെക്കുക. ഇപ്പം ഒബ്സർവേഷൻ എടുത്തില്ല എന്നും പറഞ്ഞ് ഫോൾസ് ആയിട്ടുള്ള ഡോക്യുമെന്റേഷൻ ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ 10 മണിക്ക് ഒബ്സർവേഷൻ എടുത്തിട്ട് പിന്നെ 12 മണിക്ക് എടുക്കാതെ നമ്മൾ വെറുതെ കള്ളത്തരം അതിനകത്ത് എൻ്റർ ചെയ്ത് വെക്കാൻ പാടില്ല. എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും എടുത്ത് തരുമോ എന്ന് ചോദിക്കുക. നമുക്ക് ടൈം ഇല്ലെങ്കിൽ എടുത്ത് തരുമോ എന്ന് ചോദിക്കുക. അതായത് നമ്മളിപ്പം ഒബ്സർവേഷനൊക്കെ സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ പേഷ്യന്റ് ഓക്കെ ആണെന്ന് നമുക്ക് തോന്നുന്നതല്ലേ നമ്മൾ സ്കിപ്പ് ചെയ്യുള്ളൂ. അല്ലാതെ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന പേഷ്യൻസിനെ ഒന്നും ചിലപ്പോൾ അത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ സ്കിപ്പ് ചെയ്യത്തില്ല, നമ്മൾ എന്താണെങ്കിലും അത് ചെയ്യും. അപ്പൊ എന്താണെങ്കിലും ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് എൻ്റർ ചെയ്യാതെ ഇരിക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് റീസൺസിന്റെ പേരിൽ ഒരുപാട് പേരുടെ പിന്ന് നഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പേരെ ജോലിയിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. ജോലിയിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി ജോലി നേടാന്ന് വെക്കാം. പക്ഷേ നമ്മുടെ പിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമുക്ക് പിന്നെ ഇവിടെ വർക്ക് ചെയ്യാനേ പറ്റില്ലാത്തൊരവസ്ഥ വരും. വേറെ എന്തെങ്കിലും അല്ലാത്ത ജോബ് നമ്മൾ നേഴ്സായിട്ട് നമുക്ക് പിന്നീട് ഒരിക്കലും ചിലപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം പിന്നെ നമ്മൾ മാക്സിമം ചെയ്യേണ്ടത്, നമുക്കിവിടെ ഇപ്പം ഒരു അസോസിയേഷൻസ് ഉണ്ട്, NURSING അസോസിയേഷൻസ്. ഇപ്പം റോയൽ കോളേജ് ഓഫ് NURSING ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബ്രിട്ടീഷ് അസോസിയേഷൻ ആയിക്കോട്ടെ, അങ്ങനെയുള്ള അസോസിയേഷൻസ് ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ മെമ്പർ ആയിരിക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ മെമ്പർ ആയിന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പേഷ്യന്റിന് എന്നാ പേഷ്യന്റ് എക്ക് കൊടുക്കേണ്ട മെഡിക്കേഷൻ കൊണ്ട് പേഷ്യന്റ് ബിക്ക് കൊടുത്തിട്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്താലും അസോസിയേഷൻ പ്രൊട്ടക്ട് ചെയ്യുമെന്നല്ല. നമ്മൾക്ക് നമ്മുടെ ഭാഗത്ത് സോളിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാലിഡ് ആയിട്ടുള്ള റീസൺസ് ഉണ്ട്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു അസോസിയേഷനൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്ന 12 പൗണ്ടോ സംതിങ് ആണ് മന്ത്ലി അടവ് വരുന്നതെന്ന് തോന്നുന്നു ഈ ഒരു അസോസിയേഷൻ. അപ്പം അതിലൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് എവറി 3 ഇയർ റീവാലിഡേഷൻ വരുന്നുണ്ട് NMCയുടെ. അപ്പൊ ആ റീവാലിഡേഷനൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മളത് ചെയ്യാൻ മറന്നുപോയി, അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്തിട്ടില്ല, പ്രോപ്പർ ടൈമിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ പിന്നെടുത്ത് കളയും. അതുപോലെ തന്നെ നമ്മൾ വർഷം വർഷം നമ്മളൊരു ചാർജ് അടയ്ക്കുന്നുണ്ട് നമ്മുടെ പിന്ന് റിന്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എല്ലാ വർഷവും നമ്മൾ NMCക്ക് ഒരു ഫീസ് അടയ്ക്കുന്നുണ്ട്. ആ ഫീസ് ഒരു തവണ അടയ്ക്കാൻ മറന്നുപോയതിന്റെ പേരിൽ പിന്നെ കട്ടായ, അത് പിന്നെ കട്ടല്ല, പിന്നെ കുറച്ച് നാളത്തേക്ക് സസ്പെൻഡ് ആയിപ്പോയി. അപ്പൊ അങ്ങനെ അതിന് ശേഷം ജോലിക്ക് വരാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഫീസ് അടച്ച് അതെല്ലാം ഓക്കെ ആക്കിയതിന് ശേഷമാണ് വരാൻ പറ്റിയത്. അപ്പൊ ഞാനൊക്കെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ എല്ലാ ഇയർലിയും ഡയറക്റ്റ് ഡെബിറ്റ് ആയിട്ട് ഇട്ട് വെച്ചിരിക്കുവാണ്. നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഒരു മെയിൽ വരും നമ്മൾ റിമൈൻഡ് ചെയ്തുകൊണ്ട്. പക്ഷെ എങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ തിരക്കുകളുടെ ഇടയിൽ നമ്മളത് മറന്നു പോയേക്കാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ്. കാരണം ഇതൊക്കെ റീസൺസ് ആണ് നമ്മുടെ ഇവിടുത്തെ ജോലി നഷ്ടമാവാനുള്ളത്. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് റീസൺസ് ആണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചിലപ്പോൾ ഭാവിയിൽ എൻ്റെ ഭാഗത്തു നിന്നും ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ വന്നിട്ടുണ്ട്. അതായത് മനഃപൂർവ്വം ആരെയും കൊല്ലാൻ നോക്കുന്നൊന്നുമല്ല, ചിലപ്പോൾ എന്തെങ്കിലും ഒരു എറർ വന്നു പോകും. കാരണം മനുഷ്യന്മാരാണ്, എന്തെങ്കിലും എററൊക്കെ വന്നു പോകും.
എന്ന് വെച്ചിട്ട് പണ്ട് ഇവള് വന്ന് ഇവിടെ വന്ന് വലിയ പ്രസംഗിച്ചതാണല്ലോ, ഇപ്പൊ കണ്ടില്ലേ അവളെ ഇത് പോയിന്നും പറഞ്ഞ് ആരും എന്നെ പറയാൻ വേണ്ടി പാടില്ല. കാരണം ഞാനും മനുഷ്യനാണ്, ചിലപ്പോൾ എന്തെങ്കിലും തെറ്റ് വന്നു പോകും കേട്ടോ എന്ന് കരുതി ഞാൻ നേരത്തെ ഇത് വാക്കൊന്നും നിങ്ങൾ വിചാരിക്കരുത്. പക്ഷെ ഞാൻ എല്ലാവരും ഒരു കാര്യമായിട്ട് പറഞ്ഞതാണ്. കാരണം എനിക്കറിയാവുന്ന കാര്യം ഞാൻ ഇപ്പം ഞാൻ ചിലതൊക്കെ നമ്മളിങ്ങനെ ഓ ഇതൊന്നും വലിയ കാര്യമായിരിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിടുവല്ലോ. പക്ഷെ അതൊക്കെ ചിലപ്പോൾ വലിയ വലിയ കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ നമ്മളൊരു കൊളീഗുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യം ചിലപ്പം അവരത് വേറെ ആളുമായിട്ട് പറഞ്ഞ് പിന്നീട് അത് വലിയ ഇഷ്യൂ ആകും. ഇപ്പൊ എനിക്കൊരു അറിയാവുന്ന ഒരു സംഭവം എന്താ നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം ഇന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ഒരു ഇഷ്യൂ ആയിട്ട് നമ്മൾ നമ്മളത് പിന്നീട് ഒരു ഇഷ്യൂ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-6 വർഷം മുന്നേ നടന്ന കാര്യം വരെ അവരത് പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോന്നോരോന്നായിട്ട് പുറത്തു കൊണ്ടുവരും. അതായത് ചിലപ്പോൾ ചെറിയ ചെറിയ ഇഷ്യൂ ആയിരിക്കും. അപ്പം അതൊക്കെ വലിയ വലിയ കാര്യങ്ങളായിട്ട് ഈ ഒരു, അതായത് നമ്മളെ ഇപ്പൊ പുറത്താക്കാനുള്ള ഒരു റീസണിന്റെ ബാക്കി ഒരു അതിന്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന മൈന്യൂട്ട് മൈന്യൂട്ട് റീസണുകളായിട്ട് ഇതെല്ലാം വരും. അപ്പം മാക്സിമം നമ്മൾ ട്രസ്റ്റ് വർത്തി ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക, പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി നോക്കുക. ഡോക്യുമെന്റേഷൻ ഞാൻ പറഞ്ഞതുപോലെ എപ്പോഴും ഡോക്യുമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുക. ഡോക്യുമെന്റ് ചെയ്യുമ്പം ഡേറ്റും ടൈമും നമ്മുടെ സൈനും അതെല്ലാം കറക്റ്റായിട്ട് വരാൻ വേണ്ടി നോക്കുക. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ സീനിയറിനെ ഇൻഫോം ചെയ്യുക, ഡോക്ടറിനെ ഇൻഫോം ചെയ്യുക, പ്രോപ്പറായിട്ട് എസ്കലേറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഒക്കെ ആണെങ്കിൽ അത് ടാറ്റിക്സ് റേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്താൽ, അല്ലാതെ നമ്മളിതൊക്കെ കവറപ്പ് ചെയ്യാൻ വേണ്ടി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കവറപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ അതെല്ലാം കവർ നീക്കി പുറത്ത് വരും. സോ നമ്മളെല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് പേർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പോയിന്റ്സ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.